ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വന്നിട്ട് നമ്മുടെ ഷവർമ മെഷീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്നത് ആദ്യത്തെ വന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ ജോലി. നമ്മൾ ഇതിപ്പോൾ ഷോപ്പാണ് കേട്ടോ, ഞങ്ങളുടെ ഷോപ്പാണ്, ബിഗ് ബൈറ്റ്സ് എന്നാണ് പേര്. അപ്പോൾ ഷോപ്പ് ഷവർമ കഫേയാണ്. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ചെയ്യുന്നത് ഫ്രൈസ് ഇടുവാണ് കേട്ടോ. നമ്മുടെ എയർ ഫ്രയറാണിത്, ഫിലിപ്സിൻ്റെ എയർ ഫ്രയറിൽ ഫ്രൈസ് ഇടും. അതിനുശേഷം എല്ലാം ഒന്ന് തൂത്തുവാരി ക്ലീൻ ആക്കും. വൈകിട്ട് ഞാൻ പോകുമ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ എന്നാലും ചെറിയ രീതിയിലുള്ള പൊടികളും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കും. ഇത് ജ്യൂസ് കൗണ്ടറിൻ്റെ അകമാണ് കേട്ടോ. ഇത് രാവിലെ ഏട്ടൻ മസാലയൊക്കെ അടിച്ച് ചിക്കനൊക്കെ മസാല, ഷവർമയ്ക്ക് വേണ്ടിയുള്ള ചിക്കനൊക്കെ മസാല അടിച്ച് ഫ്രീസറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഇതൊക്കെ കാണും അതിൻ്റെ അകത്ത്. ഏട്ടൻ ക്ലീൻ ആക്കും, പക്ഷെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കാണും കേട്ടോ. അപ്പോൾ അത് ഞാനാണ് വന്നിട്ട് ക്ലീൻ ആക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൂടി കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം കൂടി എനിക്ക് ആദ്യമായിട്ട് എന്ത് ഏത് ഏതാ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. അതുകൊണ്ടാണ് അപ്പം എന്നെ കൊണ്ട് പറ്റുന്നത് എങ്ങ അങ്ങനെ എടുത്ത് നോക്കുവാണ്. ഇനി ഞാൻ ചെയ്യുന്നത് ഏട്ടന് അവിടെ ആവശ്യമുള്ള ഷവർമ മെഷീൻ്റെ അവിടെ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അതെല്ലാം എടുത്ത് തുടച്ച് ഏട്ടന് വേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് കൊണ്ട് വെച്ച് കൊടുക്കുക എന്നതാണ് അടുത്ത ജോലി. അടുത്ത ജോലിയല്ല, ഇതിൻ്റെ ഇടയ്ക്കൂടെയുള്ള ജോലി. അങ്ങനെ അതെല്ലാം എന്താ പറക്കി നീറ്റായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈസ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. ആ സമയമായപ്പോഴത്തേനും ഫ്രൈസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുത്ത് റെഡിയാക്കി റെഡിയാക്കി ഇടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ബർഗറുണ്ട് കേട്ടോ ഇവിടെ ഷോപ്പിൽ. അപ്പോൾ ബർഗറിൻ്റെ പാറ്റി ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്, ഹോം മെയ്ഡ് പാറ്റിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇതേപോലെ ഒരു ബോക്സിൽ ഫോയിലൊക്കെ വെച്ചിട്ട് ഇതേപോലെ വെച്ച് അടച്ച് വെക്കും. ഇതാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മയണൈസ് ഉണ്ടാക്കണം. മയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോയിൽഡ് എഗ്ഗിലാണ് കേട്ടോ മയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഗ്ഗ് ബോയിൽ ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാൻ വെക്കുന്നത്. ഇനി നമുക്ക് എഗ്ഗൊക്കെ ആ വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് പോലും കടയിരുന്ന കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവുണ്ട്, ആ സമയത്തിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുവാണ് കേട്ടോ.
അതെല്ലാം ഒഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ട് മയോ അടിക്കുന്നുണ്ട്. മയോ അടിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ല, എടുത്തിട്ടില്ല കേട്ടോ. ആ ഇനി നമുക്ക് ഇത് അവിടെ ഏട്ടന് ആവശ്യമുള്ള ഷവർമ കൗണ്ടറിൻ്റെ അവിടെ ആവശ്യമുള്ള സാധനങ്ങളാട്ടോ ഈ പ്ലേറ്റുകളെല്ലാം, ഈ ട്രേ എല്ലാം ഈ ട്രേ എല്ലാം തുടച്ച് നീറ്റാക്കി നമുക്കവിടെ കൊണ്ടുവെക്കണം. ഞാനിപ്പോൾ കൊണ്ടുവെക്കുന്നതൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് തുടയ്ക്കുന്ന മാത്രം. ഇത് നമ്മുടെ മയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് മയോ ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഒരു സമയമാവും. അതിനുശേഷം ഫുഡ് കഴിക്കുക, പിന്നെ അടുത്ത പരിപാടികൾ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ, അതെല്ലാം ചെയ്യും. എന്നാണ് നമ്മുടെ ഷവർമയൊക്കെ ആയിട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സമയമൊക്കെ ഏകദേശം രാത്രിയായിട്ടുണ്ട് കേട്ടോ. ആ സമയം ആറ് മണി ആ സമയമാണെന്ന് തോന്നുന്നു. ആറ് മണിയല്ല, ഏഴ് മണിയാണ് കേട്ടോ. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാം സെറ്റായി. നമ്മുടെ ക്രിസ്മസ് ആയതുകൊണ്ട് കരോളും കാര്യങ്ങളും ഒക്കെ ഒന്ന് രണ്ട് ഗ്രൂപ്പ് ഇങ്ങനെ വന്ന് പോയി നിൽക്കുന്നുണ്ട്. കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് നമ്മുടെ കരോള്, പിള്ളേർ വന്ന് കരോളൊക്കെ ചെയ്തിട്ട് സെറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank thank.